ഒരു മലയാള ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് ഉത്തരേന്ത്യയിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സാധിക്കുക അപൂർവങ്ങളിൽ അപൂർവമായ നേട്ടമാണ് മാർക്കോയ്ക്ക് സ്വന്തമാക്കാനായത്. മലയാള സിനിമയ്ക്ക് ഉത്തരേന്ത്യൻ വിപണി തുറന്നുകൊടുക്കുന്നതുപോലെയായിരുന്നു ഇത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം പത്ത് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. ഇപ്പോഴിതാ മാർക്കോയുടെ ഗണത്തിൽപ്പെടുന്ന ഒരു ഹിന്ദി ചിത്രവും തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. നടൻ സോനു സൂദിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായ fateh ആണത്. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ വയലന്റായ രംഗങ്ങളുമുണ്ട്. ഇതേ ഗണത്തിൽപ്പെട്ട ആനിമൽ, കിൽ, marco ചിത്രങ്ങളുമായി ചർച്ചകളിൽ സ്വാഭാവികമായും താരതമ്യമുണ്ടാകുന്നുണ്ട്. മാർക്കോയോളം ഓളം സൃഷ്ടിച്ചില്ലെങ്കിലും ഭേദപ്പെട്ട സംഖ്യകൾ ചിത്രം ഓപ്പണിംഗ് ദിനത്തിൽ നേടിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ചയായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. സംവിധാനത്തിനൊപ്പം നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും സോനു സൂദ് തന്നെയാണ്. പ്രമുഖ ട്രാക്കർമാരായ സിനി ട്രാക്കിന്റെ കണക്കനുസരിച്ച് ചിത്രം ആദ്യ ദിനം നേടിയ ഇന്ത്യ നെറ്റ് കളക്ഷൻ രണ്ട് ദശാംശം നാല് കോടിയാണ്. രണ്ടാം ദിനമായ ശനിയാഴ്ച ഒരു കോടിയും നേടി. അങ്ങനെ ആദ്യ രണ്ട് ദിനങ്ങളിലായി നാല് ദശാംശം നാല് പൂജ്യം കോടിയാണ് ചിത്രം നേടിയത്. സോനു സൂദ് നായകനാകുന്ന ചിത്രത്തെ സംബന്ധിച്ച് മികച്ച ഓപ്പണിംഗ് ആണ് നേടിയത്. അതേസമയം മാർക്കോയുടെ ഹിന്ദി പതിപ്പ് നാലാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം ദിനമായ വെള്ളിയാഴ്ച ഹിന്ദിയിൽ നിന്ന് മാത്രം ചിത്രം നേടിയത് ഇരുപത്തിമൂന്ന് ലക്ഷമാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.